ഭൂമിയിൽ സഞ്ചരിക്കാൻ ഒരുപാട് എയർപോർട്ടുകളുണ്ട്. ഇപ്പൊ കാലിക്കറ്റ് വരെ നമുക്ക് എയർപോർട്ടാണ്. അത് കൊണ്ടോട്ടിയാണെങ്കിലും നമ്മൾ മലപ്പുറക്കാർ ഭയങ്കര മനുഷ്യന്മാരുടെ എന്തൊരു വിശാലതയാ, എന്തൊരു വിശാലതയാ. മലപ്പുറത്ത് കൊണ്ടുവന്ന എയർപോർട്ടിനെ പോയിക്കോട്ടെ, കോഴിക്കോടിന് കിട്ടിക്കോട്ടെ അതിന്റെ പെരുമ കാലിക്കറ്റ് എയർപോർട്ട്. സംഗതി മലപ്പുറം ജില്ലയിലാണ് അല്ലേ? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തേഞ്ഞിപ്പലം മലപ്പുറം ജില്ലയിലാ. വേണ്ട, അത് ഊര് കൊണ്ടുപോയിക്കോട്ടെ, കോഴിക്കോട് നമ്മളടുത്തുള്ള നാടല്ലേ, അവർക്ക് കിട്ടിക്കോട്ടെ. എല്ലാ പെരുമയും നമ്മൾ ബാക്കിയുള്ളവർക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാ ചവറും നമ്മളെ തലേക്ക് വരും ചെയ്യുന്നുണ്ട്. നമ്മൾ ഭാഗ്യവാന്മാരാ, ഈ മാങ്ങളുടെ ഏറ് വരുള്ളൂ. അതുകൊണ്ട് മലപ്പുറം ജില്ല മലപ്പുറം ജില്ല എന്നിങ്ങനെ കേൾക്കുമ്പോൾ ചിലർക്കൊരു അസുഖമാണ്. പക്ഷെ ഈ ജില്ലയിൽ വന്ന് താമസിക്കുന്ന മതേതര സമൂഹത്തിന്റെ ഒരു സമാധാനം കേരളത്തിൽ ഏതു ജില്ലയിലാണുള്ളത് എന്ന് ഞാൻ ചോദിക്കാൻ ധൈര്യപ്പെടുകയാണ്. മലപ്പുറം ഹെഡ്ക്വാർട്ടേഴ്സ് നിൽക്കുന്ന നമ്മുടെ കുന്നുമ്മലടക്കം ചർച്ചും ഹൈന്ദവ ദേവാലയവും മസ്ജിദും നിൽക്കുന്ന അന്തസ്സോടെ മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും ഒരിടത്ത് വർഗീയ കലാപങ്ങൾ ഉണ്ടായത് നമുക്കറിയുമോ? ആരൊക്കെയോ മെനഞ്ഞുണ്ടാക്കുന്ന കുൽസിത ശ്രമങ്ങളല്ലാതെ എത്ര സമാധാനത്തിലാണ് ഇവിടെ ആളുകൾ ജീവിക്കുന്നത്. തെക്കൻ ജില്ലകളിൽ നിന്ന് ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ അവരുടെ റിട്ടയർമെന്റ് കാലത്ത് പോലും ഞങ്ങൾ മലപ്പുറത്ത് സ്ഥിരതാമസമാക്കണമെന്ന് പറഞ്ഞ് താമസിക്കുന്ന എത്ര ആളുകൾ, ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥന്മാർ മലപ്പുറം ജില്ലയിൽ വീട് വെച്ച് താമസിക്കുന്നുണ്ട്. അവർ തിരുവിതാംകൂറുകാരായിരിക്കും, ട്രിവാൻഡ്രത്തുകാർ, കോട്ടയക്കാർ, കായംകുളത്തുകാർ. എന്തേ? ഈ മണ്ണിന് അങ്ങനെ ഒരു സൗരഭ്യമുണ്ട്. അത് നമ്മൾ കാലങ്ങളായി കാത്തുസൂക്ഷിക്കുന്ന മതേതര സ്നേഹത്തിന്റെ, കരുണയുടെ, ചേർത്തുപിടിക്കലിന്റെ നമ്മുടെ ഗുണമാണ്. അള്ളാഹു ഇത് നിലനിർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് മലപ്പുറം എന്നത് നമ്മുടെ ഒരു അഭിമാനമാണ്. അൽഹംദുലില്ലാ. പലരുടെയും വിചാരം ഞാൻ കാസർഗോഡ് ജില്ലക്കാരനാണെന്നാ. മലപ്പുറം ജില്ലക്കാർക്ക് വരെ അങ്ങനെ തോന്നലുണ്ട്, മുമ്പ് കാസർഗോഡാണോ, ഞാൻ മമ്പാട്ടുകാരനാണ്. അപ്പോ അത് പലപ്പോഴും വേള പറയാൻ വേണ്ടി വിളിക്കുന്നത് കൂടുതലും പണ്ടേ കാസർകോട്ടുകാർക്ക് വേള പറയലും വേള പറയിപ്പിക്കലും വലിയ പിരിശമുള്ള നാട്ടുകാരാ. അങ്ങനെ അവരോട് പറയല് പിരിശെന്ന് പറയും. അപ്പൊ അവര് പണ്ടേ അങ്ങനെ നമ്മളെ നാട്ടിൽ മുമ്പ് കാലങ്ങളിൽ മലപ്പുറം ജില്ലയിൽ വാതിന് ആണുങ്ങളെ കിട്ടാറില്ലായിരുന്നു. ഞാൻ സത്യം പറഞ്ഞോട്ടെ, ഇപ്പൊ ഇവിടെ ചെറുതാജി ഇവിടെ ഉണ്ട്. എനിക്കൊരു 12 വയസ്സോ 13 വയസ്സോ ഉള്ള കാലത്ത് ഞാൻ ഇവിടെ എവിടെയോ വേള പറയാൻ വേണ്ടി വന്നിട്ടുണ്ട്. അന്ന് എൻ്റെ ഉപ്പ കൂടെ വരുമായിരുന്നു. അന്ന് ചെറിയ കുട്ടിയല്ലേ, അപ്പോ ഒന്ന് ബുദ്ധിമുട്ടായി പോകണ്ടെന്ന് വിചാരിച്ച് ഉപ്പ കൂടെ വരും. അച്ഛനമ്പലത്ത് PA മൗലവിന്റെ നാട്ടിൽ വേള പറയാൻ വന്നപ്പോൾ എൻ്റെ ഉപ്പ എൻ്റെ കൂടെ വന്നിരുന്നു. ദാറുൽഹുദയിൽ ചെറിയ ക്ലാസ്സിൽ പഠിക്കാൻ. അന്നൊക്കെ മലപ്പുറം ജില്ലയിൽ പോകുമ്പോൾ ഒരു 10, 25, 50, 100 ആളെ കിട്ടിയാലായി ആണുങ്ങൾ. അതേസമയം കാസർഗോഡ് ജില്ലയിൽ 1000-ഉം 2000-ഉം 5000-ഉം ഒക്കെ ആളുകൾ അന്ന് വാതിന് കൂടാറുണ്ട്. ഞാൻ പറയും 995 6 കാലഘട്ടം.